വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. സാബത്താചരണത്തിനുള്ള തീക്ഷ്ണത സാബത്തിന്റെ അർത്ഥത്തെ തന്നെ അവമതിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ കാണുക. ദൈവത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും തങ്ങൾ ധരിച്ചു വച്ചിരുന്ന ബോധ്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ചിലപ്പോൾ ദൈവിക തീക്ഷ്ണതയുള്ള വ്യക്തികൾ പോലും അക്രമാസക്തരാകുകയും കൊടിയ തിന്മ പ്രവർത്തിക്കാനും സാധ്യതയുണ്ടെന്ന് ഇവിടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ദൈവത്തെക്കുറിച്ച് പുത്തൻ കാഴ്ചപ്പാടുകളും ഈ കാഴ്ചപ്പാടുകൾക്കനുസൃതമായ ജീവിതശൈലിയും അവതരിപ്പിച്ച യേശുവിനെ ദൈവത്തെക്കുറിച്ചുള്ള പരമ്പരാഗത കാഴ്ചപ്പാടുകൾ പുലർത്തിയിരുന്നവർ കൊന്ന് ഒഴിവാക്കുവാനായിട്ട് ശ്രമിക്കുക. മാറുന്ന കാലഘട്ടത്തെയും അതിൻ്റെ കാഴ്ചപ്പാടുകളെയും ഉൾക്കൊള്ളുവാനും കാലഘട്ടത്തിനിണങ്ങിയ മതജീവിതശൈലി അവതരിപ്പിക്കുവാനും നമുക്ക് ഓരോരുത്തരും കടമയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മെ ജീവന്റെ കർത്താവായ ശംശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം Vachanavayal ആപ്പ്.